വീഴ്ച ചെയ്തും മകളെ ജയിലിലേക്ക് വിടാതിരിക്കുന്നതിനു വേണ്ടി തന്റെ പദവികൾ, തന്റെ കോണ്ടാക്റ്റുകൾ, തന്റെ പേര്, പ്രശസ്തി, അധികാരം ഇനിയും അവസാനം വേണ്ടി വന്നാൽ മണി പവർ എടുക്കും, മാൻ പവർ എടുക്കും, ഗുണ്ടായിസം എടുക്കും, പൊളിറ്റിക്കൽ എല്ലാം എടുത്തിട്ടായിരുന്നാലും ശരി, ഒരിക്കലും അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ മകളെ വിട്ടുകൊടുക്കാൻ പറ്റില്ല. അദ്ദേഹം ഒരു എന്താണെന്ന് നോക്കിക്കേ, ഈ നാട്ടില് ശക്തമായ രൂപത്തിൽ ഒരു പ്രതിപക്ഷ പാർട്ടി ഉണ്ടായിരുന്നെങ്കിൽ, ഒരു പ്രതിപക്ഷ നേതാവ് ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇത്രയധികം ഓൺലൈൻ മാധ്യമങ്ങൾ ഉണ്ടാകുമായിരുന്നില്ല. പിണറായി വിജയൻ അടക്കമുള്ള ധാരാളം നേതാക്കൾ ഏകാധിപത്യ ഭരണം നടത്താനാണ് ശ്രമിക്കുന്നത്. കെജ്രിവാളിനെ പോലെ എന്തെല്ലാം രൂപത്തിലുള്ള വിമർശനങ്ങൾ ഉയർന്നു വന്നിട്ടും യാതൊരു ചലനവുമില്ല. രാജ്യത്തെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളെയും നരേന്ദ്രമോദി നശിപ്പിക്കുന്നു എന്ന് പറയാൻ പിണറായി വിജയന് എന്ത് യോഗ്യതയാണുള്ളത് എന്ന് ആലോചിച്ച് നോക്കിക്കേ. രാജ്യത്തെ എല്ലാ രൂപത്തിലും വികസനത്തിലേക്ക് തന്നെയാണ് നരേന്ദ്രമോദി എത്തിച്ചിട്ടുള്ളത് എന്ന് ആർക്കാണ് അറിയാത്തത്? പക്ഷെ എന്നാലും ചില സമയത്ത് നമുക്ക് ഇപ്പോ ഇന്നലെ നോക്കിക്കേ, എയർ ഹോസ്റ്റസ് ഏ എയർ ഹോസ്റ്റസിന്റെ ഉമ്മറത്തൂടെ കൊണ്ടുവന്ന ഗോൾഡ് എത്രയായിരുന്നു? ഇത് എങ്ങനെയാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് ആലോചിച്ച് നോക്കിക്കേ. നമ്മുടെ നാട്ടില് ആരാ നസീമ, നിനക്ക് വേറെ പണിയൊന്നുമില്ലേന്ന്? എനിക്ക് പണിയൊന്നുമില്ല. എന്തേ നിന്നെ ആരാ ഇങ്ങോട്ട് വിളിച്ചത്? നിനക്കുള്ള പണി കഴിഞ്ഞിട്ട് നിന്നോട് എന്റെ ചാനലിൽ ലൈവിൽ വന്നിരിക്കാൻ ഞാൻ പറഞ്ഞോ? ഏ സലീം, ഇവളേതാ? നിന്റെ തന്തയുടെ ആദ്യത്തെ കെട്ടിലുള്ളതാ. ആ ടോബി, താങ്കൾക്ക് വട്ടാണോ? നിന്റെ അമ്മയ്ക്കാണ് വട്ട്. ഏ നിനക്ക് ഭ്രാന്താണോ? നിന്റെ തന്തയ്ക്കാണ് ഭ്രാന്ത്. നിന്നെയൊക്കെ ആരാടാ ഇങ്ങോട്ട് വിളിച്ചത്? ഏ ഇത് എന്റെ ലൈവ് പരിപാടിയല്ലേ? നിനക്കൊക്കെ വേണമെങ്കിൽ ഇരുന്നാ മതി, അല്ലെങ്കിൽ നീയൊക്കെ നിന്റെ പണി നോക്ക്. അയ്യോ മുഹമ്മദ് നിഹാൽ, പോടി നായേ, രാവിലെ എഴുന്നേറ്റ് വാപ്പാടെ മുഖത്ത് നോക്കി വിളിക്കടാ, അതല്ലേ കുറച്ചുകൂടി ഭംഗി. അതാകുമ്പോ അവനും തിരിച്ച് നായിന്റെ മോനെ എന്ന് വിളിക്കും. ഏ നിനക്കും വിളിക്കാം, അത് തന്നെയാണ് നല്ലത് കേട്ടാ. നീയൊക്കെ സലീം പോടി, നിന്റെ അമ്മയെ പോയിടാ. ഉമ്മായി വിളിക്കുന്ന വിളിയാണ് ഇവിടെ വന്നിട്ട് എല്ലാ സ്ത്രീകളെയും വിളിക്കാൻ ശ്രമിക്കുന്നത്. നമുക്ക് വിഷയത്തിൽ നിന്ന് മാറിപ്പോകും ഇവരുടെ ലൈവും ചാറ്റും ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ. ഒന്ന് ആലോചിച്ച് നോക്കണം. ഈ ഗോൾഡ് കടത്തിയത് ഒന്ന് ആലോചിച്ചേ, ഒരു എയർ ഹോസ്റ്റസ് ആണ്. നമ്മുടെ നാട് ഏത് രൂപത്തിലായെന്ന് നോക്കിക്കേ. ഏറ്റവും കൂടുതൽ സ്വർണക്കടത്ത് നടന്നത് കരിപ്പൂർ വിമാനത്താവളത്തിലാണ്, ഇപ്പൊ കണ്ണൂരും. ജോസഫ് മാഷിന്റെ കൈവെട്ടിയ പ്രതി പത്ത് പതിനാല് വർഷം സുഖസുന്ദരമായി ഒളിച്ച് ജീവിച്ചത് കണ്ണൂരിൽ.
കണ്ണൂര്. ഇതൊക്കെ കോ ഇൻസിഡൻസ് ആണ് എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഒന്നുമല്ല, ഇതൊക്കെ പ്രീ പ്ലാൻഡ് ആണ്. അതായത് ഏത് നാട്ടിലാണ് നമു നമ്മുടെ തട്ടകം എന്ന് ഇവർക്കറിയാം. ഇനി ഇതുകൊണ്ടൊന്നും അവസാനിക്കുന്നില്ല. ഇനിയിപ്പോ ജൂൺ മെയ് ഇരുപത്തി ഒൻപതാം തീയതി, ഇരുപത്തിയെട്ട് ഇരുപത്തി ഒൻപത് തീയതികളിലാണ് സുറാബി ഖാത്തൂൺ എന്ന സ്ത്രീ തൊള്ളായിരത്തി അറുപത് ഗ്രാം സ്വർണം മലദ്വാരത്തിലാക്കി കൊണ്ടുവന്നത്. അതിന് എല്ലാ തരത്തിലുള്ള സഹായവും ചെയ്തത് ഒരു ക്യാബിൻ ക്രൂവായ മുഹമ്മദ് സുഹൈൽ എന്ന ഉദ്യോഗസ്ഥനാണ്. പത്തു വർഷമായി ക്യാബിൻ ക്രൂവായി ജോലി ചെയ്തുകൊണ്ടിരുന്ന സുഹൈൽ ഇതിനു മുമ്പ് എത്ര തവണകളില് സ്വർണം കടത്തിയിട്ടുണ്ടാകുന്ന ആലോചിച്ച് നോക്കി. ഒരുപാട് എയർ ഹോസ്റ്റസ്മാരടക്കമുള്ള സ്ത്രീകളെ ഗൾഫ് കൺട്രികളിൽ കൊണ്ടുപോയി ഈ മലദ്വാരത്തിൽ ഉമ്മറത്തൂടെയും പിന്നാമ്പുറത്തുമൊക്കെ സ്വർണം വയ്ക്കാനുള്ള തീവ്രമായ പരിശീലനം നൽകുന്നതിന്റെ നേതാവ് കൂടിയാണ് ഈ ക്യാബിൻ ക്രൂവായ മുഹമ്മദ് സുഹൈൽ. നമ്മുടെ നാട്ടിൽ ഇതൊക്കെ നടക്കും. കാരണം ഈ നാട് ആ രൂപത്തിലാക്കി മാറ്റിയിട്ടുണ്ട്. പ്രത്യേക മതവിഭാഗത്തിന് പ്രീണനം, അവരുടെ വിഭാഗം ആ പേരുകാര് എന്ത് ചെയ്താലും ശരി അതിനെ അംഗീകരിക്കുന്ന ഒരു രീതി നമ്മുടെ നാട്ടിൽ സ്വീകരിച്ചു വരുന്നുണ്ട്. ഇപ്പോ ദാ ഇന്ന് ജൂൺ രണ്ട് തൃപ്പൂണിത്തുറയില് കാറിൽ കടത്താൻ ശ്രമിച്ച കോടികളുടെ ലഹരി മരുന്നാണ് ഇപ്പോൾ പിടികൂടിയത്. സംഭവത്തില് കൂടുതൽ അന്വേഷണം നടത്താൻ പോലീസുകാര് തയ്യാറായിട്ടുണ്ട്. കോട്ടയം ചങ്ങനാശ്ശേരി സ്വദേശിനിയായ നഴ്സിംഗ് വിദ്യാർത്ഥിനി നാനൂറ്റി എൺപത്തി അഞ്ച് gram M D M A എത്തിച്ചു എന്നതാണ് പോലീസിന് ലഭിക്കുന്ന പ്രാഥമികമായ വിവരം. ഈ കള്ളും കഞ്ചാവും മയക്കുമരുന്നും ഈ സ്വർണ്ണക്കടത്തുമൊക്കെ നമ്മുടെ നാട്ടിൽ സുലഭമായി സംഭവിക്കുന്നത് ആരുടെ ഭരണകാലത്താണെന്നും ഇത് ആരുടെ വീഴ്ച മൂലമാണെന്നും ഒന്ന് ചിന്തിച്ചു നോക്കുകയാണ്. ശക്തമായ നിയമ സംവിധാനങ്ങളില്ലാത്തത് കൊണ്ട്, ശക്തമായ ശിക്ഷാരീതികളില്ലാത്തത് കൊണ്ട് ഇതിന്റെയൊക്കെ മേലെ നിൽക്കുന്നത് നമ്മുടെ പാർട്ടിയുടെ ആൾക്കാരായിരിക്കും. പിന്നെ എങ്ങനെ ഇവരെയൊക്കെ ശിക്ഷിക്കാൻ പറ്റും? നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ ആർമി ഉദ്യോഗസ്ഥനായ വിഷ്ണുവും വിഘ്നേഷും? വിഷ്ണുവിനെ കൊണ്ടുപോയി അടിച്ചു പഞ്ചറാക്കി വിഘ്നേഷ് എന്ന അനിയൻ ചോദിക്കാൻ വന്നപ്പോ പറയുന്നു, നിന്റെ നാട്ടിൽ നിന്ന് രണ്ട് പയ്യന്മാരെ മയക്കുമരുന്നുമായിട്ട് പിടിച്ചിട്ടുണ്ട്, അവർക്ക് നീ ഒന്ന് ജാമ്യം നിൽക്കണം. അപ്പൊ വിഘ്നേഷ് പറഞ്ഞു, അയ്യോ ഞാൻ പി എസ് സി പരീക്ഷയൊക്കെ കഴിഞ്ഞിട്ട് ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് ഞാൻ മെമ്മോ പ്രതീക്ഷിച്ച് നിൽക്കുകയാണ്, എനിക്കതിന് പറ്റില്ല. ഉടനെ അടിച്ചു ഉരുട്ടുവാണ്. കാഞ്ചി പിടിക്കുന്ന വിരലുകൾ ഇനി നിനക്ക് വേണ്ട എന്ന് പറഞ്ഞൊരു അനീസ് മുഹമ്മദ് എന്ന പോലീസുകാരൻ ഈ വിഷ്ണുവിനെയും വിഘ്നേഷിനെയും അടിച്ച് നിലം പരിശാക്കിയത് നമ്മൾ കണ്ടതാണ്. എന്ത് കേസുണ്ടായി? ഒന്നും ഉണ്ടാവില്ല. അനീഷ് മുഹമ്മദിന് അനീസ് മുഹമ്മദിന് തൊട്ടടുത്ത സ്റ്റേഷനിലേക്ക് പ്രൊമോഷൻ കിട്ടി. പിന്നെ എങ്ങനെയാണ് ഈ നാട് നന്നാകുന്നത്? ഈ നാട്ടിൽ പിന്നെ എങ്ങനെയാണ് ഒരു മെച്ചപ്പെട്ട വളർച്ചയുണ്ടാകുന്നത്? ഈ രാജ്യം എങ്ങനെ വളരും?
ദാ യു പി ഭരിക്കുന്നുണ്ട് യോഗി ആദിത്യനാഥ്. പീഡനം നടക്കട്ടെ, കൊലപാതകം നടക്കട്ടെ, ഗുണ്ടായിസം നടക്കട്ടെ, തീവ്രവാദ ഭീകരവാദ പ്രവർത്തനങ്ങളോ മതപരിവർത്തനങ്ങളോ നടക്കട്ടെ, എന്താണ് അവിടെ നടക്കുന്നത് എന്ന് കണ്ണു തുറന്നൊന്ന് കാണ്, കാത് തുറന്നൊന്ന് കേൾക്ക്. നഴ്സിംഗ് വിദ്യാർത്ഥിനി മയക്കുമരുന്ന് സംഘത്തിന്റെ കാരിയറായത് നാട്ടുകാരെ ഞെട്ടിക്കാൻ ഒരു തരവുമില്ല. കാരണം നിരന്തരം നമ്മൾ ഇത്തരം വാർത്തകൾ കേട്ടുകൊണ്ടിരിക്കുന്നവരാണ്. ഏ കൂടുതൽ അന്വേഷണത്തിലേക്കാണ് ഈ വിഷയം പോകുന്നത്. ഇത് എവിടെ നിന്നാണ് വരുന്നത് നോക്കി. ഇത്രയധികം ടൺ കണക്കിന് മയക്കുമരുന്നുകൾ ഈ കുട്ടികളുടെ കൈകളിൽ ഇത് എങ്ങനെ എത്തുന്നു? ഏറ്റുമാനൂർ സ്വദേശിയായ, പേര് കേൾക്കണം നിങ്ങൾ, അമീർ മജീദാണ് വർഷ എന്ന പെൺകുട്ടിക്കൊപ്പം പിടിയിലായത്. ഈ വർഷ എങ്ങനെ അമീർ മജീദിന്റെ കാരിയറായി എന്ന് ചിന്തിച്ചു നോക്ക്. ഇവിടെയാണ് മതപരിവർത്തനവും ലവ് ജിഹാദിനെ കുറിച്ചുമൊക്കെ നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. ഒരാൾ പോലീസിനെ വെട്ടിച്ച് രക്ഷപ്പെട്ടു. കോട്ടയം സ്വദേശി ഇജാസ് ആണ് പോലീസിനെ വെട്ടിച്ച് കടന്നു കളഞ്ഞ വ്യക്തി. ബാംഗ്ലൂരിൽ നിന്ന് കടത്തിയ എം ഡി എം എ സംഘത്തിലെ മറ്റുള്ള ആളുകൾക്ക് കൈമാറാൻ ശ്രമിക്കുമ്പോഴാണ് ഇവർ അറസ്റ്റിലാകുന്നത്. പോലീസിന്റെ വാഹന പരിശോധനയെ വെട്ടിച്ച് കടക്കാൻ ശ്രമിച്ചത് കൊണ്ടാണ് ഇവർ കുടുങ്ങിപ്പോയത്. ഇജാസാണ് ലഹരി മരുന്ന് സംഘത്തിന്റെ പ്രധാന കണ്ണിയെന്ന് പിടിയിലായ ആളുകൾ പോലീസിന് പ്രാഥമികമായി തന്നെ മൊഴി നൽകി. ഇയാൾക്കായിട്ടുള്ള തെരച്ചിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ശനിയാഴ്ച ഉച്ചയ്ക്ക് കരിങ്ങാച്ചിറയിലെ പോലീസിന്റെ വാഹന പരിശോധനയ്ക്കിടയിലാണ് സംഘത്തെ പിടികൂടുന്നത്. പോലീസ് കൈകാണിച്ചു, സംഘം കാറ് നിർത്തിയില്ല. പോലീസ് സംശയം തോന്നി പിന്നാലെ തുടർന്നു. ഇരുമ്പനത്തെത്തിയതോടെ പോലീസിന്റെ കണ്ണു വെട്ടിക്കാൻ കാർ ഷോറൂമിലേക്ക് ലഹരി സംഘം കാർ ഓടിച്ചു കയറ്റുന്നു. വഴി അടഞ്ഞതോടെ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച ആളുകളെ പിന്നാലെ എത്തിയ പോലീസ് പിടികൂടി. കാറിൽ നിന്ന് നാനൂറ്റി എൺപത്തി അഞ്ച് gram M D M A കണ്ടെത്തി. ബാംഗ്ലൂരിൽ നിന്നാണ് ലഹരി മരുന്ന് ലഭിച്ചത് എന്ന് പോലീസ് കണ്ടെത്തി. ബാംഗ്ലൂരിലെ നഴ്സിംഗ് വിദ്യാർത്ഥിനിയായ വർഷ.